Welcome back. പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അപ്പോൾ കേസ് നമ്മളിന്ന് നൈറ്റുള്ള ഒരു വീഡിയോ വന്നിരിക്കുന്നത്. പലവൻ്റെ പ്രാക്കൂട് ഇങ്ങനെയാണ്, ചിലവൻ്റെ ഒന്നും പ്രാവുകൾ കൂട്ടി കയറാത്തൊരവസ്ഥ വരും. കേട്ടാ കാണാൻ പറ്റും. തിരിയണ്ണം ഇതിൻ്റെ മേലെയാണ് നിൽക്കുന്നത്. ചില ചില സമയം അങ്ങോട്ട് വരാറില്ല, വരാത്ത ടൈമിലൊന്നും കൂട്ടി കയറാറില്ല. ഭാഗ്യത്തിന് പൂച്ചൊന്നും പിടിക്കാത്തത് കൊണ്ട് നമ്മൾ രക്ഷപ്പെട്ട് പോകുന്നു. ഇപ്പോൾ ഒരു പ്രാവ കൂട്ടി കയറി, പക്ഷേ ഇത് രാവിലെ ആകുമ്പോഴേക്കും അതിൻ്റെ ഗതി അതോ ഗതിയായിരിക്കും. അപ്പോൾ ഒക്കെ പിടിച്ച് സെറ്റാക്കി ഇടണം. അപ്പോൾ അതുപോലെ നമ്മൾ നൈറ്റ് ഇതുവരെ അങ്ങനെ വീഡിയോസും കാര്യങ്ങളും ഇട്ടിട്ടില്ല, നമ്മൾ ഇട്ടിട്ടേ ഇല്ല. അപ്പം അതായിട്ട് കണ്ടൻറ്റായിട്ട് വന്നതാണ്. വേറെ ഒന്നുമല്ല, ഇനി മുതൽ നമ്മൾ ഡെയിലി വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടും, ഇടാൻ ശ്രമിക്കും. വരിക ചെയ്യുക. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്ക് ഇതിനൊക്കെ ഒന്ന് പിടിച്ചു തരാം കേട്ടോ. പ്രാവൊക്കെ പിടിച്ചു തരണം. ഇവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, നമ്മൾ റെഡിയായി പിടിച്ചിട്ടുണ്ട്. ഓക്കെ, ജസ്റ്റ് കൂട്ടിലിടാം. മേലെ നിൽക്കുന്ന പ്രാവ് കൊണ്ടാ കണ്ട് പേടിച്ച് പേടിച്ച് നിൽക്കുന്ന സാധനം. ഓക്കെ, നമുക്ക് വീട്ടിലെങ്ങനെയെന്നറിയോ, നമ്മളെല്ലാ ദിവസവും ഒരേപോലെ ഇരിക്കില്ല. ചില ദിവസം വല്ല പൂജയൊക്കെ വന്ന് പിടിച്ചാൽ അടിപൊളിയായിരിക്കും. എല്ലാ ദിവസവും നമ്മൾ പ്രാവ് തുറന്നു പറഞ്ഞ വീഡിയോ എടുക്കും. പക്ഷെ നമ്മൾ ആദ്യമായിട്ടാണ് പ്രാവ് അടയ്ക്കുന്ന വീഡിയോ വലുതായിട്ട് എടുക്കുന്നത്. നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നാണ് അന്ന് പ്രാവ് കൂട്ടി കയറില്ല എന്ന്. അപ്പോൾ അതിൽ കമൻറ്റൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു എല്ലാവരും ചിലൊരു അവസ്ഥയ്ക്ക് ഇതാണ് എന്ന്. അപ്പോൾ നമ്മുടെ നേരത്തെ തെങ്ങിൻ്റെ മേലേക്ക് പോയി നിന്നായിരുന്നു. അപ്പോൾ ഇപ്പോൾ കുഴപ്പമില്ല, എല്ലാവരും കൂടുതൽ നിൽക്കുന്നുണ്ട്. പക്ഷെ പിടിച്ചിടേണ്ട ഒരു താമസം എന്ന് വെച്ചാൽ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്, അവർക്ക് അറിയില്ല അതിൽ കയറേണ്ടതെന്ന്. ഇതിലൊക്കെ കയറി കഴിഞ്ഞാൽ വെച്ചാൽ മുട്ടിയിട്ട് കിടക്കുന്നുണ്ട്. ഇതിലൊക്കെ കയറി കഴിഞ്ഞാൽ അതിനുള്ള ഗതി കഴിയും. അപ്പോൾ ജസ്റ്റ് ഒരു വീഡിയോ ഇട്ടിട്ടുള്ളൂ കേട്ടോ. എന്ന് വെച്ചാൽ നമ്മൾ ഇനി എല്ലാ ദിവസവും ഇടണം എന്നുള്ള മൈൻഡ് ഉണ്ട്. ഓക്കെ, നമുക്ക് മേലത്തെ പിടിച്ചിടാം കേട്ടോ. വൺ സി ഇതാണ് കേട്ടോ ഗൈസ് അവസ്ഥ. ഇതെല്ലാം പിടിക്കാൻ വന്നത് അവസ്ഥ ആണോ, തെങ്ങിൻ്റെ വില പിന്നു. ഓക്കെ, എന്തായാലും നമുക്കുള്ളത് അടച്ചിട്ട് പോവാം. നമ്മളൊന്നും ചെയ്യുന്നില്ല, ഇപ്പോൾ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇവിടെയൊക്കെ ഒരാൾ മുട്ടിയിട്ട് കിടക്കുന്നുണ്ട് കേട്ടോ. ഏ ഇവിടെ ഇവിടെയും മുട്ടിയിട്ട് കിടക്കുന്നുണ്ട്. കാട്ടിത്തരാം. മുള്ളിക്കിടുന്നില്ല, നൈറ്റല്ലേ, ആളെ പേടിച്ച് കിടക്കുന്നുണ്ടാവും. ഇതിൻ്റെ ഉള്ളിലൊരു കുട്ടിയുണ്ട്, അതിനെ പിടിച്ചിട്ടില്ലെങ്കിൽ പണി പാലും വെള്ളത്തും കിട്ടും. ഓക്കെ, എടുക്കട്ടെ. റിസൾട്ട് നമ്മൾ പിടിച്ചിട്ടുണ്ട്. ഇതിന് നമുക്ക് എടുക്കണം. ഓക്കെ, ഉറക്കം തൂങ്ങി നിൽക്കണം ഗൈസ് പ്രാവൊക്കെ, അതുകൊണ്ട് പിടിക്കാൻ കിട്ടും. അതുകൾ പിന്നെ ഇത്തിരി അനങ്ങല്ല മുത്തേ, നാളെ വല്ല പൂച്ചയും പിടിച്ച സാധാരണ ടൈമിൽ നമ്മൾ എത്താറില്ല. അപ്പോൾ എത്തിയോണ്ട് പ്രാവ് കൂടെ കടച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ജസ്റ്റ് വീഡിയോ എടുത്തെന്നുള്ളൂ കേട്ടോ. നമ്മൾ നൈറ്റൊന്നും വീഡിയോസ് കൂടുതൽ എടുക്കാറില്ല, പക്ഷേ ഇപ്രാവശ്യം നമ്മൾ എടുത്തെന്നുള്ളൂ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ തരാം. ബൈ.